മാഹിൻ തങ്ങൾ പാപ്പയുടെ ദർഗാ ഷെരീഫിലാണ് നമ്മൾ ഉള്ളത്. ബഹുമാനപ്പെട്ട ഫഖീഹ് മഖ്ദൂം മാഹിൻ തങ്ങൾ പാപ്പ, മാഹിൻ ദർഗാ ഷെരീഫ് എന്നാണ് നമ്മൾ പറയുന്നത്. എന്താ പറയാ? മാഹിൻ ദർഗാ ഷെരീഫ് എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഫഖീഹ് മഖ്ദൂം മാഹിൻ തങ്ങൾ പാപ്പയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ടവർ ഹിജ്റ 776-ൽ ജനിച്ച് 835-ൽ വഫാത്തായ മഹാനാണ് ബഹുമാനപ്പെട്ടവർ. ഹിജ്റ 776-ൽ ജനിച്ച് 835-ൽ വഫാത്തായ മഹാനാണ് ബഹുമാനപ്പെട്ട ഫഖീഹ് മഖ്ദൂം മാഹിൻ തങ്ങൾ പാപ്പ. ഖുതുബെ കൊങ്കൺ എന്നാണ് ബഹുമാനപ്പെട്ടവർ അറിയപ്പെടുന്നത്. കുത്തുബെ കൊങ്കൺ, അതായത് ഈ കൊങ്കൺ പ്രദേശത്ത്, കൊങ്കൺ മേഖലയിലെ ഒരു കുത്തുബായിട്ടായിരുന്നു ബഹുമാനപ്പെട്ട മാഹിൻ തങ്ങൾ പാപ്പയെ ഇവിടെ അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധ ഖുർആൻ ആദ്യമായി ഇന്ത്യയിൽ തഫ്സീറാക്കിയത്, അതായത് അതിന്റെ പരിവർത്തനം നടത്തിയത്, അതിന്റെ പരിഭാഷ നടത്തിയത് ബഹുമാനപ്പെട്ടവരാണ്. തഫ്സീറുൽ റഹ്മാൻ, അതുപോലെ തന്നെ തഫ്സീർ മഹായിമി എന്നൊക്കെ പേരിലുള്ള തഫ്സീർ ഗ്രന്ഥങ്ങൾ ബഹുമാനപ്പെട്ടവർ രചിച്ചിട്ടുണ്ട്. അവരുടെ രചനയിൽപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിന്റെ ആദ്യ തഫ്സീർ, ഇന്ത്യയിൽ ആദ്യമായി തഫ്സീർ ചെയ്തത് ബഹുമാനപ്പെട്ട മാഹിൻ തങ്ങൾ പാപ്പയാണ്. ബഹുമാനപ്പെട്ടവര് ഉമ്മയെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു. അവരുടെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉമ്മക്ക് നല്ല ഖിദ്മത്ത് ചെയ്തിരുന്ന, വല്ലാതെ ഖിദ്മത്ത് ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട മാഹിൻ തങ്ങൾ പാപ്പ അവര് കല്യാണം കഴിച്ചത് അഹമ്മദാബാദിന്റെ സുൽത്താനായ സുൽത്താൻ അഹമ്മദ് ഷാ എന്നവരുടെ പെങ്ങളെയാണ് ബഹുമാനപ്പെട്ട മാഹിൻ തങ്ങൾ പാപ്പ വിവാഹം കഴിച്ചത്. അങ്ങനെ നോക്കുമ്പോ അവര് അളിയന്മാരായിട്ട് വരും. സുൽത്താൻ അഹമ്മദ് ഷാ എന്നവരുടെ പെങ്ങളാണ് ബഹുമാനപ്പെട്ടവര് വിവാഹം കഴിച്ചിട്ടുള്ളത്. അവര് സുൽത്താൻ അഹമ്മദ് ഷാക്ക് അളിയനായിട്ട് വരും, അളിയന്മാരായിട്ട് വരും. ഈ വലിയ ആത്മീയ മേഖലയിലൂടെ സഞ്ചരിച്ച ബഹുമാനപ്പെട്ടവര് ഈ കൊങ്കൺ മേഖലയിലൊക്കെ, ഈ കൊങ്കൺ മേഖലയുടെ, ഞാൻ പറഞ്ഞല്ലോ, കൊങ്കൺ മേഖലയിലെ ഒരു കുത്തുബായിട്ടായിരുന്നു ബഹുമാനപ്പെട്ടവരെ ഇവിടെ അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് കറാമത്തിനുടമയാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദർഗകളിൽപ്പെട്ട ഒരു ദർഗയാണ് ബഹുമാനപ്പെട്ട മാഹിൻ തങ്ങൾ പാപ്പയുടെ ദർഗ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ മദദ് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. നമുക്ക് ഹാജിരി ദർഗയിലാണ് പോകാനുള്ളത്. അവിടെ കടലിന്റെ വേലിയിറക്കം എങ്ങനെയാന്നുള്ളത് നമുക്ക് പെട്ടെന്ന് പോകണം, എങ്ങനെയെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആവട്ടെ. ഇവരുടെയൊക്കെ മദത്, അവരുടെ പൊരുത്തം ഞങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എണീറ്റ് നാട് ദുആ ചെയ്യാം. എണീക്കാൻ പ്രയാസമുള്ളവർ എന്ത് ചെയ്യാം? ഇരിക്കുക. എല്ലാവരും അങ്ങോട്ട് നേരെ ദർഗക്ക് നേരെ മുഖം തിരിക്കുന്ന രൂപത്തിലാവാം.